ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളിൽ കോൺഗ്രസുമായി ധാരണയായി C P I M. Sitting seat സംബന്ധിച്ചുള്ള നീക്കുപോക്കിനാണ് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അനുമതി നൽകിയിരിക്കുന്നത്. സിറ്റിംഗ് സീറ്റുകളിൽ ഇരു പാർട്ടികളും പരസ്പരം മത്സരിക്കില്ല. ഇക്കാര്യത്തിൽ കോൺഗ്രസും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായിട്ടുണ്ട്. കേരളത്തിൽ സി പി ഐ എമ്മും കോൺഗ്രസും പരസ്പരം മത്സരിക്കുമ്പോഴാണ് പശ്ചിമ ബംഗാളിൽ ഇരു പാർട്ടികളും നീക്കുപോക്കിന് തയ്യാറാകുന്നത്. കോൺഗ്രസിന്റെ നാല് സിറ്റിംഗ് സീറ്റുകളിൽ സി പി ഐ എം സ്ഥാനാർത്ഥികളെ നിർത്തില്ല. സി പി ഐ എമ്മിന്റെ സിറ്റിംഗ് സീറ്റുകളായ റായ്ഗഞ്ചിലും മുർഷിദാബാദിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളും ഉണ്ടാകില്ല. തീരുമാനം ഏകകണ്ഠമല്ലെന്നും ഭൂരിപക്ഷം അംഗങ്ങൾ ഈ തീരുമാനത്തോട് യോജിച്ചുവെന്നും C P I M general secretary Sitaram Yechury പറഞ്ഞു. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സഖ്യഭരണം അവസാനിപ്പിക്കാനും പാർലമെന്റിൽ സി പി ഐ എം അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനുമായി ശക്തമായ പ്രവർത്തനം നടത്താനുമാണ് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ തീരുമാനമായത്. തമിഴ്നാട്ടിൽ സഖ്യമുണ്ടാക്കുന്നത് സംബന്ധിച്ച് ഡി എം കെയുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ രണ്ട് സീറ്റുകളിൽ മത്സരിക്കാനാണ് സി പി ഐ എം തീരുമാനം. ഇത് സംബന്ധിച്ച് എൻ സി പിയുമായി ചർച്ച നടക്കുകയാണ്. ബീഹാറിൽ ആർ ജെ ഡിയുമായി ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും യെച്ചൂരി പറഞ്ഞു. തൃണമൂൽ കോൺഗ്രസിനെ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ ചില സീറ്റിലെങ്കിലും മതേതര പാർട്ടികളുമായി സഹകരിക്കുന്നതിന്റെ ഭാഗമായാണ് സി പി ഐ എം നീക്കം. നിലവിലെ സാഹചര്യത്തിൽ ബംഗാളിൽ ബി ജെ പി രണ്ടാമത്തെ പാർട്ടിയാകാൻ സാധ്യതയുള്ള സാഹചര്യത്തിലാണ് കോൺഗ്രസ് സി പി ഐ എം സഹകരണത്തിനുള്ള ധാരണ. കോൺഗ്രസിന് ശക്തിയുള്ള മണ്ഡലങ്ങളിൽ കോൺഗ്രസിനെതിരെ സി പി ഐ എം സ്ഥാനാർത്ഥിയെ നിർത്തില്ല. സഹകരിച്ച് മത്സരിച്ചാൽ നിലവിലെ എം പിമാർ വിജയിക്കുമെന്നാണ് ഇരു പാർട്ടികളുടെയും കണക്കുകൂട്ടൽ.